പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
കെ.എസ്.യുവിന്റെ ജന്മദിന സംഗമം തൃത്താല മേഴത്തൂരിൽ നടന്നു. കെ.എസ്.യു. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ഉദ്ഘാടനം ചെയ്തു.
കെ.എസ്.യു. പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കെ.എസ്.യുവിന്റെ ജന്മദിന സംഗമം കൂറ്റനാട് വെച്ച് നടത്തിയത്. മേഴത്തൂർ റീജൻസി ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു സംഗമം ഒരുക്കിയത്. രാവിലെ പതാക ഉയർത്തിയായിരുന്നു സംഗമത്തിന് തുടക്കം കുറിച്ചത്.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. രക്തസാക്ഷി മരിക്കുന്നില്ല. രക്തസാക്ഷി മരിക്കുന്നില്ല. പയ്യന്നൂരിൽ പിറന്ന മണ്ണിൽ, പയ്യന്നൂരിൽ പിറന്ന മണ്ണിൽ ജീവനു വേണ്ടി പിടയുമ്പോൾ, ജീവന് വേണ്ടി പിടയുമ്പോൾ, അയ്യോ എന്നു കരയാതെ, അയ്യോ എന്ന് കരയാതെ, അമ്മേ എന്ന് വിളിക്കാതെ, അമ്മേ എന്ന് വിളിക്കാതെ, കെ.എസ്.യു എന്ന് വിളിച്ച, കെ.എസ്.യു എന്ന് വിളിച്ച അജിത്ലാലെ പോരാളി, അജിത്ലാലെ പോരാളി, ചാലക്കുടിയിലെ.
തുടർന്ന് നടന്ന സംഗമം കെ.എസ്.യു. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ഉദ്ഘാടനം ചെയ്തു.
അനവധി നിരവധി ധീര രക്തസാക്ഷികളെ സംഭാവന ചെയ്ത് വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തു എന്നതിന്റെ പേരിൽ കേരളത്തിന്റെ തെരുവുകളിൽ ചിന്തപ്പെട്ട രക്തത്തുള്ളികൾ അനവധിയാണ്. നമുക്കറിയാം, 57 മെയ് മാസം 30-ാം തീയതി ആരംഭം കുറിച്ച് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ അവകാശ സമര പോരാട്ടങ്ങളിൽ ഉജ്ജ്വലമായ നേതൃത്വം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ പ്രസ്ഥാനം ഇന്നും 2024-ലും മുന്നോട്ട് പോകുന്നത്. ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ആദ്യമായി രൂപപ്പെട്ട ഒരു സംഘടിതമായിട്ടുള്ള വിദ്യാർത്ഥി മുന്നേറ്റം അതൊരു പ്രസ്ഥാനമായി രൂപാന്തരപ്പെട്ട് 67 വർഷക്കാലം നിലനിൽക്കുക എന്ന് പറയുമ്പോൾ അത് ഒരുപക്ഷെ മറ്റൊരു സംഘടനയ്ക്കും അവകാശപ്പെടാനില്ലാത്ത ഒരു പാരമ്പര്യം തന്നെയാണ്. എല്ലാ കാലഘട്ടത്തും വിദ്യാർത്ഥിപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് കെ.എസ്.യു മുന്നോട്ട് പോയിട്ടുള്ളത്. അത് ഭരണത്തിലിരിക്കുന്ന കാലഘട്ടത്തായിക്കൊള്ളട്ടെ, പ്രതിപക്ഷത്തിരിക്കുന്ന കാലഘട്ടത്തായിക്കോട്ടെ, ഏതെല്ലാം ഘട്ടങ്ങളിൽ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നുവോ ആ ഘട്ടത്തിലെല്ലാം അധികാരികളുടെ മുഖത്ത് നോക്കി നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് ഒരു വലിയ തെറ്റാണെന്ന് പറയാൻ കെ.എസ്.യു എല്ലാ കാലഘട്ടത്തും ജാഗ്രത കാട്ടിയിരുന്നു.
ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടി അധ്യക്ഷനായിരുന്നു. കെ.എസ്.യു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അജാസ് കുഴൽമന്ദം, ഗൗജ വിജയകുമാരൻ, ഡിജു ദിവാകരൻ, DCC secretary Madhavadas, Saleem Koodallur, P A Wahid, Haris Thangal, K P Hari, Azhar, K P M Sharif, Jamshad, P Balan, Shamsuddin, P K Anas തുടങ്ങി കെ.എസ്.യു, യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് നേതാക്കളും സംഗമത്തിൽ പങ്കെടുത്തു.